കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇല്ല, അതിനു മുമ്പ് തന്നെ എൻ്റെ ലക്ഷ്യം ഞാൻ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ആർക്കും എന്നെ തടയാൻ കഴിയില്ല. എൻ്റെ ലക്ഷ്യത്തിന് തടസ്സം നിന്നാൽ അവരുടെയൊക്കെ സർവനാശമാവും ഫലം. അവൾ പറഞ്ഞു തീർന്നതും വട്ടളത്തിലെ ജലം അതിശക്തമായി കറങ്ങാൻ തുടങ്ങി. ശങ്കരനാരായണൻ തന്ത്രികൾ കണ്ണടച്ച് ധ്യാനത്തിൽ മുഴുകി. പൊടുന്നനെ ജലം നിശ്ചലമായി. ശ്രീപാർവതി പോയി കഴിഞ്ഞുവെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മൂന്നാം യാമത്തിന്റെ തുടക്കം അറിയിച്ചുകൊണ്ട് എവിടെയോ ഒരു പാതിരാക്കോഴി കൂവി. തന്ത്രിയുടെ മാന്ത്രികപ്പുരയിൽ മന്ത്രോച്ചാരണങ്ങൾ ഉയർന്നു. എല്ലാത്തിനും സാക്ഷിയായി ദേവദത്തനും പ്രകൃതിയും മാത്രം. മഹാകാളിക്കുള്ള ഗുരുതിയും മറ്റു കർമ്മങ്ങളും കഴിച്ചു കഴിഞ്ഞപ്പോൾ സമയം ബ്രഹ്മയാമമായി. ശങ്കരനാരായണൻ തന്ത്രികൾ വിയർപ്പിൽ മുങ്ങിക്കുളിച്ചു. അമ്മേ ആദിപരാശക്തി കാത്തു രക്ഷിക്കണേ. അദ്ദേഹം ദേവീ വിഗ്രഹത്തിന് മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ദേവാ, മടങ്ങാം, ബ്രഹ്മയാമം ആരംഭിച്ചിരിക്കുന്നു. ശിരസ് കുലുക്കിക്കൊണ്ട് ആജ്ഞാനുവർത്തിയായ ദേവദത്തൻ കുത്തുവിളക്കെടുത്ത് വഴികാട്ടി. മാന്ത്രികപ്പുരക്ക് പുറത്തു കടന്നതും തന്ത്രിയുടെ മേൽമുണ്ട് ആരോ തള്ളിയിട്ടതുപോലെ താഴേക്ക് വീണു. ദേവദത്തൻ മേൽമുണ്ടെടുക്കാൻ കുനിഞ്ഞതും തന്ത്രികൾ അയാളെ പിന്നോട്ട് വലിച്ചു. അരുതുകൂട്ടി, അതിൽ തുടരുത്. ദേവദത്തനൊന്നും വ്യക്തമായില്ല. അതിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കൂ, അദ്ദേഹം ദേവനോട് നിർദ്ദേശിച്ചു. അയാൾ സൂക്ഷിച്ചു നോക്കിയതും മേൽമുണ്ട് ഒരു വലിയ കരിനാഗമായി മാറി. ഞെട്ടി പിന്നോട്ട് മാറി ദേവദത്തൻ. അയാൾ ആശ്ചര്യത്തോടെ അതിലുപരി ഭയത്തോടെ തന്ത്രികളെ നോക്കി. കരിനാഗം തലയുയർത്തി പത്തി വിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. അതിന്റെ ശീൽക്കാരം രാത്രിയുടെ നിശബ്ദതയെ തുളച്ചിറങ്ങി. ഒന്നും മിണ്ടാതെ ചെറിയൊരു ചിരിയോടെ ചുറ്റും കണ്ണോടിച്ചു മഹാമാന്ത്രികനായ ശങ്കരനാരായണൻ തന്ത്രികൾ. ഇല്ലത്തിന്റെ പടുകൂറ്റൻ മതിലിന് മുകളിൽ കൂടി ഒരു കടവാവൽ ചാഞ്ഞു പറന്നു. അടുത്തു നിന്ന വലിയ അരയാലിന്റെ മുകളിലിരുന്ന രാത്രിയുടെ കാവൽക്കാരായ മൂങ്ങകൾ ഒരു പ്രത്യേക ശബ്ദത്തിൽ മൂളാൻ തുടങ്ങി. അവ തല തോളിനു മുകളിലൂടെ തിരിച്ച് താഴെ നടക്കുന്ന സംഭവങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരുന്നു. വന്നു ലേ, കളിച്ച് കളിച്ച് എന്നോടായി കളി. നടക്കട്ടെ ദേവാ. പകൽ ഭക്ഷണത്തിനൊരില അധികമാവാം, അതിഥിയല്ല എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുക. അയാൾ സഹായിയെ നോക്കി. കാര്യമൊന്നും തിരിയാതെ കണ്ണുമിഴിച്ചു നിന്നു ദേവൻ. അയാളുടെ കണ്ണും ചിന്തയും കരിനാഗത്തിലായിരുന്നു. കൊടിയ മാന്ത്രികന്മാരായ കാളകെട്ടി ഇല്ലക്കാരോട് ആരാണ് എതിര് നിൽക്കാൻ? അയാളുടെ മനസ്സ് അസ്വസ്ഥമായി. ആരുടെ കാര്യമാണ് തിരുമേനി പറഞ്ഞത്? എനിക്കങ്ങോട്ട്. അയാൾ തന്ത്രികളെ നോക്കി. വഴിയെ മനസ്സിലാവും. അദ്ദേഹം അത്രയും പറഞ്ഞുകൊണ്ട് വീണ്ടും കരിനാഗത്തിന് നേരെ തിരിഞ്ഞു. നാഗം അപ്പോഴും അവരെ നോക്കി ചീറ്റിക്കൊണ്ടിരുന്നു. ഹൈ, ഇതിപ്പോ എന്താ ചെയ്യാ? എന്റെ മേൽമുണ്ടില്ലാണ്ട് ഞാൻ പോവില്ല.
അപ്പോ പിന്നെ ഇവനെ അങ്ങോട്ട് എടുക്കാം അല്ലേ ദേവാ? തന്ത്രി ദേവനെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉത്തരമില്ലാതെ പകച്ചു നിന്നു ദേവദത്തൻ. തന്ത്രികൾ ഒരു ചെറു ചിരിയോടെ ആ ഉഗ്രസർപ്പത്തെ കടന്നു പിടിച്ചു. കരിനാഗം തന്ത്രിയുടെ കയ്യിൽ കിടന്ന് ചീറ്റിപ്പടഞ്ഞു. അദ്ദേഹം അതിന്റെ നടുവിൽ പിടിച്ച് അന്തരീക്ഷത്തിലൊന്ന് കുടഞ്ഞിട്ട് തോളിലേക്ക് ഇട്ടു. ദേവദത്തന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. ഉഗ്രവിഷമുള്ള കരിനാഗം തന്ത്രിയുടെ തോളിൽ നിന്നും ഊർന്നു വീണ മേൽമുണ്ടായി മാറിയിരിക്കുന്നു. യാതൊരു ഭാവഭേദവും കൂടാതെ ഇല്ലത്തേക്ക് നടന്നു ആ മഹാമാന്ത്രികൻ. കൺമുൻപിൽ കണ്ടത് സത്യമോ മിഥ്യയോ എന്ന് തിരിച്ചറിയാതെ ദേവദത്തൻ തന്ത്രിയെ അനുഗമിച്ചു. ഇടയ്ക്കിടെ അയാൾ അല്പം ഭയത്തോടെ തന്ത്രിയുടെ മേൽമുണ്ടിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. നടക്കും വഴി മംഗലത്ത് തറവാട്ടിലുണ്ടായ അനിഷ്ട സംഭവങ്ങളും ദേവകിയമ്മയുടെ പടുമരണവുമൊക്കെ തന്ത്രികൾ ദേവനെ അറിയിച്ചു. അപ്പോ ഇനി? ദേവദത്തൻ പകുതിക്ക് നിർത്തി. ആ, വരട്ടെ, നോക്കാം. ശ്രീപാർവതി അതീവ ശക്തിശാലിയാണ്. അപ്പോ ഉണ്ണിത്തിരുമേനിക്ക് അവൾ എന്തെങ്കിലും ഉപദ്രവം വരുത്തുവോ? ദേവന്റെ സന്ദേഹം വർദ്ധിച്ചു. ഒരിക്കലുമില്ല. ഉണ്ണിയെ എന്നല്ല, എന്നെയോ തന്നെയോ ഉപദ്രവിക്കണമെന്ന് അവൾക്കില്ല. ഇനിയിപ്പോ അങ്ങനെ ഉണ്ടെങ്കിലും അവൾക്കതിനുള്ള ശക്തിയുമില്ല. ഇനി ആരെയും കൊല്ലാൻ അവളെ അനുവദിക്കില്ല. തന്ത്രികളത് പറഞ്ഞതും ഒരു പല്ലി എങ്ങു നിന്നോ വന്ന് അവർക്ക് മുമ്പിലേക്ക് വീണു. തന്ത്രിയുടെ മുഖം വലിഞ്ഞു മുറുകി. താഴെ വീണ പല്ലി തെക്കേ തൊടിയിലേക്ക് പാഞ്ഞു പോകുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. അമ്മേ ദേവി, അടിയന് നാവുപിഴ വന്നുവോ? എന്തേ ഇപ്പൊ ഇങ്ങനൊരു ദുർനിമിത്തം? അയാൾ മുകളിലേക്ക് നോക്കി കണ്ണടച്ചു. ശേഷം കണ്ണു തുറന്ന് ദേവനോട് പത്തായപ്പുരയിലേക്ക് മടങ്ങിക്കൊള്ളാൻ അറിയിച്ചു. ദേവദത്തൻ പത്തായപ്പുരയുടെ അകത്തേക്ക് പ്രവേശിച്ച ശേഷമാണ് തന്ത്രി ഇല്ലത്തിലേക്ക് മടങ്ങിയത്. പൂമുഖത്തേക്ക് കാലെടുത്ത് വയ്ക്കാൻ തുടങ്ങിയിട്ട് അദ്ദേഹം അവിടെ തന്നെ നിന്നു. പിന്നിൽ ഒരു കാൽപ്പെരുമാറ്റം. ദേഹശുദ്ധി വരുത്തിയിട്ട് അകത്തേക്ക് വന്നോളൂ, തന്ത്രി തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു. കാൽപ്പെരുമാറ്റം കുളപ്പുരയിലേക്ക് നീങ്ങുന്നത് അദ്ദേഹം അറിഞ്ഞു. അകത്ത് കടന്ന ശങ്കരനാരായണ തന്ത്രികൾ പൂജാമുറിയിലെ വിളക്കുകൾ തെളിച്ചു. കെടാവിളക്കിൽ എണ്ണ പകർന്ന് തൊഴുതു നിന്നു അദ്ദേഹം. തന്ത്രിയുടെ പുറകിലായി മറ്റൊരാൾ കൂടി അപ്പോൾ സ്ഥാനം പിടിച്ചു. പതിയെ ഒരു കൈ തന്ത്രിയുടെ തോളിന് നേരെ ഉയർന്നു. എന്താ ദേവാ, തന്റെ ഭയം ഇതുവരെ മാറിയില്ലേ? തന്ത്രി തിരിഞ്ഞു നോക്കാതെ ചോദിച്ചു. അല്ല തിരുമേനി, അത് പിന്നെ. ഏതു പിന്നെ? തന്ത്രി പതിയെ തല തിരിച്ചു ദേവനെ നോക്കി. തിരുമേനി, ആ മേൽമുണ്ട് നാഗമാവുന്നത് കണ്ടു. പിന്നെ അതിനു വീണ്ടും പഴയ പോലെയാക്കി. എനിക്ക് അവിടെ ഇരുന്നിട്ടൊരു വല്ലായിക, അതാണ് ഒന്നുകൂടെ ഒന്ന് നോക്കാന്ന് കരുതിയേ. ഇപ്പൊ സന്ദേഹം മാറിയോ? തന്ത്രി ചോദിച്ചു തീരും മുമ്പേ പിന്നിൽ നിന്ന് മറ്റൊരു ചോദ്യമുയർന്നു. എന്താ ദേവേട്ട സന്ദേഹം? പിന്തിരിഞ്ഞു നോക്കിയ ദേവദത്തന്റെ കണ്ണുകളിൽ ആശ്ചര്യം മിന്നിമാഞ്ഞു. ഉണ്ണിത്തിരുമേനി. അയാളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അപ്പോ ഇതാണ് അങ്ങ് പറഞ്ഞ അതിഥിയല്ലാത്ത വിരുന്നുകാരൻ അല്ലേ? ദേവദത്തന് സന്തോഷമടക്കാൻ കഴിഞ്ഞില്ല. തന്ത്രികൾ ചിരിക്കുക മാത്രം ചെയ്തു. ഉണ്ണിത്തിരുമേനി ശങ്കരനാരായണ തന്ത്രിയുടെ കാല് തൊട്ട് തൊഴുതു. പിന്നെ ദേവിയെയും അടുത്തിരുന്ന തട്ടത്തിൽ നിന്ന് ഒരു നുള്ളു കുങ്കുമമെടുത്ത് മകന്റെ നെറ്റിയിൽ ചാർത്തിയ അദ്ദേഹം. എന്തേ വരാത്തെന്ന് സന്ദേഹമുണ്ടായിരുന്നു. എന്നാലും വരവ് അച്ഛനെ തന്നെ പരീക്ഷയുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ദേവനൊരു ചെറു ചിരിയോടെ പറഞ്ഞു. <laughs> പടിപ്പുരയുടെ അടുത്തെത്തിയപ്പോഴേ കണ്ടു അച്ഛനും ദേവേട്ടനും മാന്ത്രികപ്പുരയുടെ അടുത്ത് നിൽക്കുന്നത്. അപ്പോ ചുമ്മാ ഒരു കുസൃതി, അത്ര തന്നെ. ഉവ്വ, ഞാൻ ശരിക്കും ഭയന്നു. ഇനിയിപ്പോ രക്ഷസിന്റെ കളിയാണോന്നായിരുന്നു ചിന്ത. എല്ലാം കേട്ട് മിണ്ടാതെ നിന്ന ശങ്കരനാരായണ തന്ത്രികൾക്ക് മകന്റെ കഴിവുകളിൽ നിറഞ്ഞ സന്തോഷമായിരുന്നു. ദേവി, എന്നേക്കാൾ വലിയവനായി എൻ്റെ ഉണ്ണി മാറണം. ഇല്ലത്തിന്റെ മഹിമ വാനോളം ഉയർത്താൻ അവനെ പ്രാപ്തനാക്കണം. തന്ത്രി മനമുരുകി പ്രാർത്ഥിച്ചു. ആ, ഇനി വിശേഷങ്ങളൊക്കെ പിന്നീട് സംസാരിക്കാം. ദേവാ, രാവിലെ ഒരു യാത്രയുണ്ട്, വേണ്ട ഒരുക്കങ്ങൾ നടത്തുക. ദേവദത്തൻ മടങ്ങിയതോടെ തന്ത്രി മകനെ നോക്കി. ഉണ്ണി, നിന്നെ ഇങ്ങോട്ട് വരുത്തിയത് എന്തിനാണെന്ന് നിശ്ചയമുണ്ടോ? ഉവ്, അച്ഛൻ ബന്ധിച്ച ആ ദുരാത്മാവ് മോചനം നേടി, അതും രക്തരക്ഷസായിട്ട്. അതന്നെ. ഇനി അവളെ ബന്ധിക്കാൻ ഉണ്ണിക്കേ സാധിക്കൂ. അറിയാലോ, അഭയം പ്രാപിച്ച് ഈ പടിക്കൽ വന്ന ആരെയും ഇന്നേ വരെ നിരാശരാക്കി പറഞ്ഞയച്ച പാരമ്പര്യമില്ല. അറിയച്ചാ, പക്ഷേ ഒരാൾ കൊല്ലപ്പെട്ടു അല്ലേ? അതെ, ലക്ഷണങ്ങൾ കണ്ടിരുന്നു. പക്ഷേ ഞാൻ നിസ്സഹായനായിപ്പോയി. ഇന്നത്തെ പൂജയില് അവളുടെ വിശ്വരൂപം ഞാൻ കണ്ടു. ഇനി 45 നാൾ, അത് കഴിഞ്ഞാൽ അവളെ ബന്ധിക്കണം. മരണം നടന്നതുകൊണ്ട് മംഗലത്ത് പൂജ നടത്തണമെങ്കിൽ 45 നാൾ കഴിഞ്ഞേ സാധിക്കൂ. അതുവരെ അവരുടെ രക്ഷയ്ക്ക് വേണ്ടത് ഉണ്ണി ചെയ്തു കൊടുക്കണം. എല്ലാം കേട്ട് ശിരസ വഹിച്ചു ഉണ്ണി. അതേസമയം വള്ളക്കടത്ത് ഗ്രാമത്തിൽ കാട്ടുതീ പോലെ ദേവകിയമ്മയുടെ മരണവാർത്ത പരന്നു. അറിഞ്ഞവർ അറിഞ്ഞവർ മംഗലത്തേക്ക് കുതിച്ചു. പലരും പലതും പറഞ്ഞു. കഴുത്തിലും ആഴത്തിലും മുറിവുണ്ട് പോലും, സംശയം വേണ്ട, പുലി തന്നെ. ചായക്കടയിൽ അപ്പുനായർ ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ഒന്ന് പോവെൻ്റെ അപ്പൂട്ടാ, ഇതൊന്നുമല്ലെന്ന് യക്ഷി പിടിച്ചെന്നൊരു ശ്രുതിയുണ്ട്. അപ്പുനായരുടെ വാദത്തിന് മൊയ്തു ഹാജി മറുവാദം ഉന്നയിച്ചു. എന്തായാലും കഷ്ടമുണ്ട്. കഷ്ടമൊന്നുമില്ല, ആയ കാലത്ത് കുറെ ചെയ്തില്ലേ, അതിൻ്റെ ഫലം അനുഭവിക്കാതെ പോവോ? അപ്പുനായർ ഏറ്റുപിടിച്ചു. അതെ, അത് തന്നെ. കേൾവിക്കാർ അപ്പുനായരെ സപ്പോർട്ട് ചെയ്തു. ജനസമുദ്രം കൊണ്ട് മംഗലത്ത് തറവാടും പരിസരവും നിറഞ്ഞു. ദേവകിയമ്മയുടെ ശരീരം പൂമുഖത്ത് കിടത്തിയിരിക്കുന്നു. അബിയും മറ്റു ബന്ധുക്കളും അടുത്തിരുന്നു. കൃഷ്ണമേനോൻ ചാരുകസേരയിൽ തളർന്നിരുന്നു. കുമാരൻ അടുത്തു തന്നെ നിലയുറപ്പിച്ചു. ആളുകൾ വന്നും പോയുമിരുന്നു. ബലികർമാദികൾ കഴിക്കാൻ മക്കളാരും തന്നെ ഇല്ലാതിരുന്നതിനാൽ അഭിമന്യുവാണത് ചെയ്തത്. വെല്ലിച്ച എടുക്കാനായി. അഭി കൃഷ്ണമേനോന്റെ ചുമലിൽ തൊട്ടു.
അയാൾ അഭിയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ പതിയെ എഴുന്നേറ്റു. മുന്നോട്ട് നടക്കുമ്പോൾ തന്റെ കാലുകൾക്ക് ബലം നഷ്ടപ്പെടുന്നത് അയാൾ അറിഞ്ഞു. ഒരു ബലത്തിനെന്ന പോലെ മേനോൻ കുമാരന്റെ കയ്യിൽ പിടിച്ചു. തിരുമേനി പറഞ്ഞത് സത്യായി ഇല്ലേ കുമാര? മുന്നോട്ട് നടക്കുമ്പോൾ ഇടറിയ ശബ്ദത്തിൽ അയാൾ കാര്യസ്ഥനോട് ചോദിച്ചു. ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല കുമാരന്. മരണവീടായതുകൊണ്ട് കാളകെട്ടിയിൽ നിന്ന് ദേവദത്തം മാത്രം മംഗലത്തെത്തി അനുശോചനം അറിയിച്ചു മടങ്ങി. ദേവകിയമ്മയുടെ ചിതക്ക് തീപിടിച്ച് തുടങ്ങിയതോടെ ആളുകൾ മടങ്ങി. വല്യച്ഛ അഭിമന്യു കൃഷ്ണമേനോനെ നോക്കി. ആ, മടങ്ങാം, എല്ലാരും പോയി അല്ലേ? കുമാര, ഉണ്ണിയും ലക്ഷ്മിയും കൂട്ടി മടങ്ങിക്കോളൂ. ഞാൻ അല്പസമയം ഇവിടെ നിൽക്കട്ടെ. അയാളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്ന് അഭിക്ക് മനസ്സിലായി. അവർ തറവാട്ടിലേക്ക് മടങ്ങി. ആളി കത്തുന്ന ചിത നോക്കി നിൽക്കെ കൃഷ്ണമേനോന്റെ മനസ്സ് മറ്റൊരു ചിതയെരിയുന്ന ഒരു കാലത്തിലേക്ക് മടങ്ങി. അച്ഛ, എൻ്റെ അച്ഛ. പൊട്ടിക്കരയുന്നൊരു പെൺകുട്ടി, ഏകദേശം 18 വയസ്സ് കാണും. മരിച്ച ആളിന്റെ ഭാര്യ മകളെ ചേർത്ത് പിടിച്ച് വിങ്ങിപ്പൊട്ടുന്നു. പെട്ടെന്ന് ആ പെണ്ണ് കൃഷ്ണമേനോന്റെ നേരെ ചീറിയെടുത്തു. എന്തിനാ നിക്കണേ? കൊന്നില്ല എൻ്റെ അച്ഛനെ. ഇനി എന്താ തനിക്ക് വേണ്ടേ? ദാ കത്തുന്നു, എടുത്ത് തിന്നോ. അലറിക്കൊണ്ട് അവൾ അയാളുടെ ഷർട്ടിൽ പിടിച്ചുലച്ചു. പടക്കം പൊട്ടുന്നത് പോലെ ഒരൊച്ച ഉയർന്നു. കൃഷ്ണമേനോൻ കൈ കുടയുന്നത് കണ്ടപ്പോൾ അടി പൊട്ടിയതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. പിടിച്ചോണ്ട് പോയിക്കോ ഇതിനെ, ഇല്ലെങ്കിൽ തന്ത പോയ വഴിക്ക് മോളും പോവും. അയാൾ അലറി. ആരൊക്കെ ചേർന്ന് അവളെ പിടിച്ചു മാറ്റി. മോളെ പാറൂട്ടിയെ. അവളുടെ അമ്മ ഓടിയെത്തി മോളെ ചേർത്ത് നിർത്തി. അടിയേറ്റ് വിങ്ങി അവളുടെ കവളിൽ തലോടി. കൃഷ്ണമേനോൻ കോപം കൊണ്ട് വിറക്കുകയായിരുന്നു. കണ്ടു നിന്നവർ പാവമെന്ന് പരിതപിച്ചതല്ലാതെ ആരും അയാളെ ചോദ്യം ചെയ്തില്ല. അനുഭവിക്കും, താനും തന്റെ ആളുകളുമെല്ലാം അനുഭവിക്കും. പാറു മേനോന് നേരെ കൈ ചൂണ്ടി ശപിച്ചു. എന്ത് തെറ്റാ എൻ്റെ അച്ഛൻ ചെയ്ത്? അച്ഛൻ കാല് പിടിച്ച് പറഞ്ഞതല്ലേ അച്ഛനൊന്നും കട്ടിട്ടില്ല എന്ന്. കൊന്നതാ ഇയാളും ഇയാളുടെ ആളുകളും കൂടി കൊന്നതാ എൻ്റെ അച്ഛനെ. ആരോ അവളുടെ വാ പൊത്തി. പിന്നെ അവൾ പറഞ്ഞത് ആർക്കും വ്യക്തമായില്ല. ചിരി കാട്ടി പുച്ഛം നിറഞ്ഞ ചിരിയോടെ കൃഷ്ണമേനോൻ അവിടെ നിന്നും മടങ്ങി. വല്യമ്പ്ര, കാര്യസ്ഥന്റെ ശബ്ദം അയാളെ ഉണർത്തി. വാ വല്യമ്പ്ര, മതി ഇവിടെ എങ്ങനെ നിന്നത്. മേനോൻ കലങ്ങി വീർത്ത കണ്ണുകളോടെ അയാളെ നോക്കി. ആളുടെ ശാപം അത് ഫലിച്ചു തുടങ്ങി ഇല്ലേ കുമാര? വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. മേനോൻ സ്വയം പഴിച്ചു. ഇനി അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടാകുന്നേ. കഴിഞ്ഞത് കഴിഞ്ഞു. വേണ്ട പരിഹാരങ്ങൾ ഉടനെ ചെയ്യണം. തന്ത്രിയുടെ മകൻ വരട്ടെ. അല്ലാതെ ഇപ്പോ എന്താ ചെയ്യുക? ഇടറിയ ശബ്ദത്തിൽ മേനോൻ പറഞ്ഞൊപ്പിച്ചു. അതേസമയം ദൂരെ മാറി ഒരു കാറിൽ ചാരി ശങ്കരനാരായണൻ തന്ത്രിയും മകനും നിൽക്കുന്നത് അവരറിഞ്ഞില്ല. ഉണ്ണി, അതാണ് കൃഷ്ണമേനോൻ, കൂടെയുള്ളത് കാര്യസ്ഥൻ കുമാരൻ.
അപ്പോ ഇവരാണ് ശ്രീപാർവതിയുടെ ജീവിതം തകർത്തവരിൽ ബാക്കിയുള്ളത് അല്ലേ? അയാൾ തന്ത്രി നോക്കി. ഇവര് മാത്രല്ല, ഇനി ഒരാളുകൂടിയുണ്ട്. ഈ മേനോന്റെ ഒരു സുഹൃത്ത്. അയാൾ മറുനാട്ടിലെവിടെയോ ആണ്. തന്ത്രികളത് പറഞ്ഞതും എവിടെ നിന്നോ ഒരു പുള്ളുറക്കെ ചിരിച്ചുകൊണ്ട് അവർക്കരികിൽ നിന്നും മരത്തിൽ വന്നിരുന്നു. തന്ത്രിയുടെ മകൻ അത് നോക്കി ചിരിച്ചു. പക്ഷേ അയാളിവിടെ വരുവച്ചാ അവള് കൊണ്ടുവരും. നോക്കട്ടെ അവളുടെ ഉദ്ദേശം എന്താന്ന്. നമുക്ക് മടങ്ങാം. അയാൾ തന്ത്രി നോക്കി. ഇരുവരും കയറിയ വണ്ടി വന്ന വഴിയെ തിരിഞ്ഞതും മരക്കൊമ്പിലിരുന്ന പുള്ള് ശ്രീപാർവതിയായി രൂപം മാറി. വണ്ടിയുടെ കണ്ണാടിയിലൂടെ ആ രംഗം കണ്ട ദേവദത്തന്റെ കയ്യും കാലും വിറച്ചു. ദേവാ, പിന്നിൽ പലതും കാണും, അത് നോക്കണ്ട. കാര്യം മനസ്സിലായ തന്ത്രി അയാളെ നോക്കി പറഞ്ഞു, ഉണ്ണി, നീ എങ്ങനെ മനസ്സിലാക്കി നാലാമനെ അവളോട് എത്തിക്കുമെന്ന്? ചെറിയൊരു ചിരിയോടെ ഉണ്ണി തിരുമേനി തന്ത്രിയെ നോക്കി. ലക്ഷണങ്ങളത് സൂചിപ്പിച്ചു. തറവാട്ടിലേക്ക് പോയ കുമാരൻ തിരിച്ചു വന്നത് കണ്ടില്ലേ? മാത്രമല്ല, പുള്ളിന്റെ രൂപത്തിൽ ശ്രീപാർവതി നമ്മുടെ അടുത്തേക്ക് വന്നതും ഒരു ലക്ഷണം തന്നെ. അയാളിവിടെ വരും, അല്ല അവൾ വരുത്തും. വരട്ടെ, നോക്കാം. തന്ത്രികൾ ആലോചനയോടെ ഒന്നിരുത്തിമൂളി. ദിവസങ്ങൾ കടന്നുപോയി. ദേവകിയമ്മയുടെ മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. കൃഷ്ണമേനോന്റെ മനസ്സിൽ ദിവസം ചെല്ലുന്തോറും ഭയം കൂടി വന്നു. അഭിമന്യുവിന്റെ മനസ്സിൽ കൂടുതൽ സംശയങ്ങൾ മുളപൊട്ടി. രാവിലെ പുറത്തുകൂടിയുള്ള കറക്കം കഴിഞ്ഞു വന്ന അഭിമന്യു ഡയറി എഴുത്തിൽ മുഴുകി. എന്തൊക്കെയോ രഹസ്യങ്ങൾ ബാക്കിയാക്കി വല്യമ്മ പോയി. വല്യച്ഛനിൽ നിന്നോ കുമാരേട്ടനിൽ നിന്നോ ഒന്നും അറിയാൻ സാധിക്കില്ല എന്നെൻ്റെ മനസ്സ് പറയണു. ശ്രീപാർവതി മരിച്ചതിൽ വല്യമ്മയ്ക്ക് എന്താണ് പങ്ക്? ആരിൽ നിന്നാണ് സത്യം അറിയുക? പെട്ടെന്ന് പെട്ടെന്ന് കരണ്ട് പോയി. റൂമിൽ കനത്ത ഇരുട്ട് പരന്നു. ആഞ്ഞു വീശുന്ന കിഴക്കൻ കാറ്റ് ജാലകവാതിലുകൾ ഇളക്കി അടച്ചു. അഭി തീപ്പെട്ടി തപ്പിയെടുത്ത് മെഴുകുതിരി തെളിയിച്ചു. തിരിയുമായി മേശയുടെ അടുത്തേക്കെത്തിയ അയാൾ ഞെട്ടിവിറച്ചു. താൻ എഴുതിവെച്ച വരികൾ ആരോ വെട്ടിയിരിക്കുന്നു. ശ്രീപാർവതി മരിച്ചതിലെന്നത് വെട്ടി ശ്രീപാർവതിയെ കൊന്നതിൽ എന്നാക്കിയിരിക്കുന്നു. അയാളുടെ മനസ്സിൽ ഭയം പെരുമ്പറ മുഴക്കി. ദൂരെ എവിടെയോ നിന്ന് നായ്ക്കൾ ഓരിയിടുന്ന ശബ്ദം ജാലകത്തിലൂടെ കടന്ന് അയാളുടെ കാത് തുളച്ചു. മങ്ങിക്കത്തുന്ന മെഴുകുതിരി നാളത്തിൽ അയാൾ ഭിത്തിയിൽ ആ കാഴ്ച കണ്ടു. തനിക്ക് പിന്നിൽ ആരോ നിൽക്കുന്നു. അഴിഞ്ഞു കിടക്കുന്ന മുടി, ഒരു സ്ത്രീയാണെന്നുറപ്പ്. അഭി വെട്ടിത്തിരിഞ്ഞു. എന്നാൽ പിന്നിൽ ആരെയും കണ്ടില്ല. കാറ്റിന് അസ്ഥി തുളയ്ക്കുന്ന തണുപ്പുണ്ടായിട്ടും അഭിമന്യു വിയർപ്പിൽ കുളിച്ചു. ആരാ ആരാ ഇവിടെ? എനിക്കറിയാം, ആരോ ഈ റൂമിലുണ്ട്. ആരാണെന്നാ ചോദിച്ചേ? അയാൾ ഉച്ച ഉയർത്തി. മറുപടി ഒന്നോണം ഒരു പൊട്ടിച്ചിരി മുഴങ്ങി. അഭി ചുറ്റും നോക്കിയെങ്കിലും ഒന്നും കാണാൻ സാധിച്ചില്ല. എന്തേ ഭയം തോന്നുന്നുണ്ടോ?
മാഷിനെ ഞാനൊന്നും ചെയ്യില്ല. ഇങ്ങനെ വെറുതെ നോക്കിയാൽ എന്നെ കാണാനും സാധിക്കില്ല. ആരാണെന്ന് പറ. അഭിയുടെ ശബ്ദം പതറി. പെട്ടെന്നാണ് അയാൾ അലമാരയുടെ മുകളിലിരുന്ന് ഒരു കരിമ്പൂച്ച തന്നെ നോക്കുന്നത് കണ്ടത്. അതിൻ്റെ കണ്ണുകൾ മെഴുകുതിരി നാളത്തിൽ രത്നം പോലെ തിളങ്ങി. പല്ലുകൾക്ക് പോലും ഒരു പ്രത്യേക തിളക്കമുണ്ടെന്ന് അഭിക്ക് തോന്നി. അയാൾ നോക്കി നിൽക്കെ അതിൻ്റെ രൂപം മാറി. അഭിയുടെ കണ്ണുകളിൽ ഭയം താളം കെട്ടി. പൂച്ചയുടെ സ്ഥാനത്ത് ശ്രീപാർവതിയെ കണ്ടതും അഭി ഞെട്ടി പിന്നോട്ട് മാറി. എന്തിനാ മാഷെ പേടിക്കണേ? ഞാനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞില്ലേ? ചില സത്യങ്ങൾ മാഷ് അറിയണം. അത് പറയാനാണ് ഞാൻ വന്നത്. എന്ത് സത്യം? നീ എന്തിനാണ് എൻ്റെ പിന്നാലെ വരുന്നത്? എന്തിനാ വല്യമ്മയെ നീ കൊന്നത്? നീ എന്നെയും കൊല്ലില്ലെന്ന് എന്താ ഉറപ്പ്? അഭി വിറച്ചുകൊണ്ട് ചോദിച്ചു. എല്ലാം പറയാം മാഷേ, എല്ലാം വിധിയാണ്. അല്ലെങ്കിൽ കാളകെട്ടിയിലെ മഹാമാന്ത്രികന്റെ ബന്ധനത്തിൽ നിന്നും മാഷിന്റെ കയ്യാൽ എനിക്ക് മോചനം കിട്ടുമായിരുന്നു. സത്യത്തിൽ എൻ്റെ കഥ അറിയുമ്പോൾ മാഷ് തന്നെ പറയും ഞാൻ ചെയ്തത് തെറ്റല്ലെന്ന്. ശരിക്കും കഥ അല്ല, യാഥാർത്ഥ്യം. ശ്രീപാർവതി തൻ്റെ ജീവിതകഥ പറയാൻ തുടങ്ങി. അന്ന് മാഷിനെ ഞാൻ കാണിച്ചു തന്ന ക്ഷേത്രമില്ലേ, അതിൻ്റെ അടുത്തായിരുന്നു എൻ്റെ വീട്. ഞാനും അച്ഛനും അമ്മയും അടങ്ങുന്ന കൊച്ചു കുടുംബം. അച്ഛൻ ക്ഷേത്രത്തിലെ കണക്കെഴുത്തും കാര്യങ്ങളുമായി കൂടും. അമ്മ അടിച്ചുതള്ളി മാലകെട്ടല്. അങ്ങനെ പഠിക്കാൻ മിടുക്കിയായിരുന്നുകൊണ്ട് ഞാൻ പഠനത്തിൽ ശ്രദ്ധ കൊടുത്തു. അങ്ങനെ സന്തോഷത്തോടെയുള്ള ജീവിതം. കൃഷ്ണമേനോൻ എന്ന മാഷിൻ്റെ വല്യച്ഛനായിരുന്നു ഈ നാടിൻ്റെ ജന്മി. എല്ലാവരും തമ്പ്രാൻ എന്ന മേനോനെ വിളിച്ചിരുന്ന. അച്ഛനും അമ്മയ്ക്കും മേനോൻ അദ്ദേഹം എന്ന് പറഞ്ഞ ജീവനായിരുന്നു. അങ്ങനെ ഒരിക്കൽ ക്ഷേത്രത്തിലെ ഉത്സവമൊക്കെ കഴിഞ്ഞ് കണക്കെടുപ്പ് നടത്തിയപ്പോൾ വലിയൊരു തുക കുറവ് കണ്ടു. എല്ലാവരും പാവം എൻ്റെ അച്ഛനെ സംശയിച്ചു. പക്ഷേ അച്ഛൻ ദേവിയുടെ സ്വത്ത് മനസ്സിൽ പോലും ആഗ്രഹിച്ചിട്ടില്ല. ശ്രീപാർവതി പറയുന്നത് കേട്ട് അഭിമന്യു മിണ്ടാതെയിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മേനോൻ അദ്ദേഹം എന്നെ അവിശ്വസിക്കില്ലെന്ന് അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു. പക്ഷേ അവളൊന്ന് നിർത്തി. പക്ഷേ പറയൂ, എന്നിട്ടെന്താണ് സംഭവിച്ചത്? അഭിക്ക് ആകാംക്ഷ അടക്കാൻ സാധിച്ചില്ല. പക്ഷേ അച്ഛൻ്റെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിപ്പോയിരുന്നു. കൃഷ്ണമേനോൻ അച്ഛൻ്റെ നേരെ തിരിഞ്ഞു. അവർ അച്ഛനെ കുറ്റവിചാരണ ചെയ്തു. ദേവിയുടെ നടയിൽ വെച്ച് അച്ഛൻ അയാളുടെ കാല് പിടിച്ചു പറഞ്ഞു അച്ഛൻ കട്ടിട്ടില്ല എന്ന്. പക്ഷേ ആരും അച്ഛൻ പറഞ്ഞത് കേട്ടില്ല. സത്യത്തിൽ പണം കെട്ടത് മേനോനും അയാളുടെ ശിങ്കടികളും കൂടിയായിരുന്നു. എന്നിട്ട് അവരത് അച്ഛൻ്റെ തലയിൽ ചാർത്തി. അഭിക്ക് അതൊരു പുതിയ അറിവായിരുന്നതിനാൽ അതയാളെ ഞെട്ടലുളവാക്കി. പക്ഷേ വല്യച്ഛൻ വലിയ ദേവീഭക്തനാണല്ലോ. അഭി അവളെ നോക്കി. ഭക്തനോ? ആ നീചൻ കപട ഭക്തനാണ്, പാർവതി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അയാൾ ഒരിക്കൽ അച്ഛനോട് സംസാരിക്കാൻ വീട്ടിൽ വന്നു. പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കാം, വേറെ എവിടെയെങ്കിലും പോയി ജീവിച്ചോ എന്നൊക്കെ പറഞ്ഞു. അതിന് പ്രതിഫലമായി അയാൾ ചോദിച്ചത് കേട്ട് അച്ഛൻ അന്ന് ആദ്യമായി അയാളോട് ദേഷ്യപ്പെട്ടു. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. പക്ഷേ അതോടെ അയാളുടെ ദേഷ്യം ഇരട്ടിച്ചു. അച്ഛനെ അവര് ക്ഷേത്രത്തിൽ കയറ്റാതെ പുറത്താക്കി. കടയിൽ നിന്ന് സാധനങ്ങൾ കൊടുക്കരുതെന്ന് മേനോൻ ഉത്തരവിട്ടു. ആരും മേനോന്റെ വാക്കുകൾ തെറ്റിച്ചില്ല. കുടുംബം പട്ടിണിയായി. എല്ലാവരും ഞങ്ങളെ ഒറ്റപ്പെടുത്തി. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണീരിന് പകരം രക്തം ഒഴുകിയിറങ്ങി. അഭി വിട്ടുമാറാത്ത ഭയത്തോടെ അവളെ നോക്കിയിരുന്നു. വല്യച്ഛൻ തന്റെ അച്ഛനെ രക്ഷിക്കുന്നതിന് എന്താ പ്രതിഫലം ചോദിച്ചത്? അതവൾ പറയാൻ തുടങ്ങിയതും ആരോ വാതിലിൽ ശക്തിയായി മുട്ടി. തൊട്ടുപിറകെ കൃഷ്ണമേനോന്റെ ശബ്ദവും വന്നു. ഉണ്ണി, ഈ ഇരുട്ടിൽ നീ ആരോടാ ഒറ്റക്ക് സംസാരിക്കുന്നേ? പെട്ടെന്ന് റൂമിൽ അഭിമന്യു തെളിച്ചു വെച്ചിരുന്ന മെഴുകുതിരി അണഞ്ഞു. റൂമിൽ അന്ധകാരം നിറഞ്ഞു. ഒരിളം കാറ്റ് ജാലകത്തിലൂടെ പുറത്തേക്ക് പോയത് അഭി അറിഞ്ഞു. തൊട്ടുപിറകെ ജാലകവാതിൽ അടഞ്ഞു. ശ്രീപാർവതി പോയി കഴിഞ്ഞുവെന്ന് അഭിക്ക് മനസ്സിലായി. അയാൾക്ക് നിരാശയും ദേഷ്യവും ഒരുപോലെ വന്നു. നാശമെന്ന് പിറുപിറുത്തുകൊണ്ട് അയാൾ വാതിൽ തുറന്നു. പക്ഷേ പുറത്ത് കൃഷ്ണമേനോൻ ഉണ്ടായിരുന്നില്ല. അഭി ആകെ അമ്പരന്ന് നിന്നു. വല്യച്ഛന്റെ ശബ്ദം താൻ വ്യക്തമായി കേട്ടതാണല്ലോ, എന്നിട്ടിപ്പോ എവിടെ പോയി? അയാൾ സ്വയം ചോദിച്ചു. സംശയം തീർക്കാനായി അഭി കൃഷ്ണമേനോന്റെ മുറിയിലേക്ക് ചെന്നു. മേനോൻ കട്ടിലിൽ ഗാഢനിദ്രയിലായിരിക്കുന്നത് കണ്ടതോടെ അഭിയുടെ പേടി വർദ്ധിച്ചു. അയാൾ തന്റെ റൂമിലേക്ക് ഓടി. പെട്ടെന്നാണ് ഒരശരീരി പോലെ ആ വാക്കുകൾ അയാളുടെ ചെവികളിലേക്ക് ഒഴുകിയെത്തിയത്. അഭിമന്യു, അവള് പലതും പറഞ്ഞുകൊണ്ട് അടുത്തുകൂടും. അത് നല്ലതല്ല. നിന്നിലൂടെ പ്രതികാരം ചെയ്യാനുള്ള അവളുടെ തന്ത്രമാണത്. ഈ ശബ്ദം ഇതെനിക്ക് നല്ല പരിചയമുണ്ട്. ആരാ ആരാ അത്? അഭി ചോദിച്ചു. സമയമായില്ല കുട്ടി, ആവുമ്പോ സത്യം നിന്നെ തേടിയെത്തും. അതുവരെ കാത്തിരിക്കുക. അഭിയുടെ ബോധമണ്ഡലം പതിയെ മറഞ്ഞു. ഒരു പാവയെപ്പോലെ അയാൾ മുറിയിലേക്ക് മടങ്ങി. രാവിലെ കാര്യസ്ഥനാണ് അഭിമന്യുവിനെ വിളിച്ചുണർത്തിയത്. തല വെട്ടിപ്പൊളിക്കും പോലെ അയാൾക്ക് തോന്നി. തലക്കാകെ ഒരു പെരുപ്പ്. എന്തൊക്കെയാണ് രാത്രിയിൽ സംഭവിച്ചത്? അയാൾ തലേന്ന് സംഭവിച്ച കാര്യങ്ങൾ ഓരോന്നായി ഓർത്തെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ അവയൊന്നും അയാൾ ആരോടും പറഞ്ഞില്ല. കുമാരേട്ടാ, നല്ല കടുപ്പത്തിലൊരു കാപ്പിട്ട് തരുമോ? അയാൾ കാര്യസ്ഥനെ നോക്കി. കുമാരൻ കാപ്പി തയ്യാറാക്കാൻ അടുക്കളയിലേക്ക് നടന്നു. മാസമുറ ആയതുകൊണ്ട് ലക്ഷ്മി അടുക്കളയിൽ കയറാതെ മാറിയിരിക്കുകയാണ്. കുമാരൻ നൽകിയ ചൂട് കാപ്പിയുമായി അഭി പൂമുഖത്തേക്ക് നടന്നു. കാപ്പിക്കപ്പ് ചുണ്ടോട് ചേർക്കുമ്പോഴേക്കും ആരോ പടിപ്പുര കയറി വരുന്നത് അഭി കണ്ടു. അയാൾ കപ്പ് താഴ്ത്തിവെച്ച് ആഗതനെ നോക്കി. വെള്ളമുണ്ടും ഇളം റോസ് നിറത്തിലുള്ള കുർത്തയുമാണ് വേഷം. നെറ്റിയിൽ ചന്ദനവും കുങ്കുമവും ഭസ്മവും മേൽക്കുമേലെ ഒരേ ക്രമത്തിൽ തൊട്ടിരിക്കുന്നു. ഇടം കാതിൽ തിളങ്ങുന്ന ഒറ്റക്കടുക്കൻ, ചെറിയ കുറ്റിത്താടിയും പിരിച്ചു വെച്ച മീശയും അയാളുടെ പൗരുഷത്തിന്റെ മാറ്റുകൂട്ടുന്നതായി അഭിക്ക് തോന്നി.
സൂര്യതേജസ് തുടിക്കുന്ന മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയുമായി ആഗതൻ അബിയെ നോക്കി. എന്താണ് സുഹൃത്തെ ഇങ്ങനെ ചിന്തിതനായി നിൽക്കുന്നത്? എന്നെ മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല. ഓ, ഈ ശബ്ദം താൻ മുമ്പ് ഇവിടെ കേട്ടു മറന്നതുപോലെ അയാൾക്ക് തോന്നി. പക്ഷെ എവിടെ? എന്താണ് അഭിമന്യു, ചോദ്യം കേട്ടില്ലേ? വേറെ ഏതോ ലോകത്തിലാണെന്ന് തോന്നുന്നു. ഒരു ഞെട്ടലോടെ അബി ആ ശബ്ദം തിരിച്ചറിഞ്ഞു. അതെ, ഇന്നലെ രാത്രിയിൽ താൻ കേട്ട അതേ ശബ്ദം.